നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അമേരിക്കയുടെ വെടിനിർത്തൽ നിർദ്ദേശം തള്ളിക്കളഞ്ഞ ബെഞ്ചമിൻ നെതന്യാഹു സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു: ഞങ്ങൾ വാക്കുകളിലൂടെയല്ല പ്രവൃത്തികളിലൂടെയാണ് സംസാരിക്കുന്നത്. പ്രവൃത്തികളിലൂടെ സംസാരിക്കുന്നത് എങ്ങനെ എന്ന് കൃത്യമായി Israel ഇന്നലെ ലോകത്തിന് കാട്ടിക്കൊടുത്തു. ആരും ആശയക്കുഴപ്പത്തിലാകേണ്ട. ഞങ്ങളുടെ ആളുകളെ സുരക്ഷിതമായി അവരുടെ വീടുകളിലെത്തിക്കാതെ ഹിസ്ബുള്ളയ്ക്ക് നേർക്കുള്ള ആക്രമണം അവസാനിപ്പിക്കില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു ഇന്നലെ പ്രഖ്യാപിച്ചു. ഹിസ്ബുള്ളയുടെ ഏറ്റവും ഉന്നതരായ മൂന്ന് കമാൻഡർമാരെ നേരത്തെ വധിച്ചിരുന്ന Israel ഇന്നലെ ബെയ്റൂത്തിൽ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മറ്റൊരു കമാൻഡറെ കൂടി വധിച്ചു. ഡ്രോൺ വിഭാഗം തലവൻ മുഹമ്മദ് ഹുസൈൻ സ്രോറാണ് കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ള അംഗങ്ങളെ ലക്ഷ്യമാക്കി ഈ ആഴ്ച നടന്ന നാലാമത്തെ ആക്രമണമായിരുന്നു ഇന്നലെ Israel നടത്തിയത്. ഇതോടെ ഹിസ്ബുള്ളയെ നയിച്ചിരുന്ന നാല് കമാൻഡർമാരെയും Israel വധിച്ചു. Israel ഇന്റെ ലക്ഷ്യങ്ങൾ നേടുന്നതുവരെ വ്യോമാക്രമണം അവസാനിപ്പിക്കില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു ന്യൂയോർക്കിൽ പറഞ്ഞു. നിലവിൽ ഐക്യരാഷ്ട്രസഭയുടെ വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ന്യൂയോർക്കിലെത്തിയതാണ് ബെഞ്ചമിൻ നെതന്യാഹു. ലെബനന് നേർക്കുള്ള ആക്രമണത്തിൽ ഇരുപത്തിയൊന്ന് ദിവസത്തെ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന ആവശ്യം Israel ഇന് മുന്നിൽ വച്ചത് അമേരിക്കയും ഫ്രാൻസും. പൂർണ്ണമായി ആ നിർദ്ദേശം Israel തള്ളിക്കളഞ്ഞു. ഒരു വെടിനിർത്തലിന് ഹിസ്ബുള്ളയും ആവശ്യപ്പെട്ടിരുന്നു. ഹിസ്ബുള്ളയ്ക്ക് നേരെയുള്ള Israel സൈന്യത്തിന്റെ ആക്രമണങ്ങൾ അവസാനിക്കാതെ തുടരുമെന്നും നെതന്യാഹു പറഞ്ഞു. വെടിനിർത്തൽ തള്ളിയ Israel ബെയ്റൂത്ത് ഉൾപ്പെടെ ലെബനനിൽ ഇന്നലെ ആക്രമണം ശക്തമാക്കി. ഇന്നലെ മാത്രം എൺപത്തിയെട്ട് പേർ ആക്രമണങ്ങളിൽ മരിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. നൂറ്റി അൻപത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റു. ഡ്രോൺ കമാൻഡർ മുഹമ്മദ് ഹുസൈൻ സുറൂന്റെ രക്തസാക്ഷിത്വം വെറുതെയാകില്ല എന്ന് ഹിസ്ബുള്ള പ്രതികരിച്ചു. നേരത്തെ ഫുവാദ് ഷുക്കൂർ, ഇബ്രാഹിം അഖീൽ, ഇബ്രാഹിം ഖുബൈസി എന്നീ കമാൻഡർമാരെയാണ് Israel സേന വധിച്ചത്. തെക്കൻ ബെയ്റൂത്തിൽ ഹിസ്ബുള്ളയുടെ നിയന്ത്രണത്തിലുള്ള അൽ മനാർ ടി വി സ്റ്റേഷന് നേർക്കും ഇന്നലെ ആക്രമണം നടന്നു. വടക്കൻ അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് മാറ്റിപ്പാർപ്പിച്ചവരെ തിരികെ എത്തിക്കുന്നതുവരെ തങ്ങൾ സൈനിക നടപടികൾ തുടരുമെന്ന പ്രഖ്യാപനമാണ് വീണ്ടും Israel നടത്തിയിരിക്കുന്നത്. ഹിസ്ബുള്ളക്കെതിരെ കൂടുതൽ ശക്തമായ സൈനിക നടപടി തുടരാൻ നെതന്യാഹു സൈന്യത്തോട് ആവശ്യപ്പെട്ടു. വെടിനിർത്തലിനോട് ഹിസ്ബുള്ള പിന്നീട് പ്രതികരിച്ചില്ല. എഴുപത്തിയഞ്ചിടങ്ങളിലാണ് ഇന്നലെ Israel ആക്രമണം നടത്തിയത്. കരയുദ്ധത്തിനുള്ള നീക്കം ശക്തമായി. എന്നാൽ ഹിസ്ബുള്ള തൊടുത്ത നാൽപ്പത്തിയഞ്ച് റോക്കറ്റുകൾ Israel നിർവീര്യമാക്കുകയും ചെയ്തു. പുരാതന നഗരമായ ബാൽബക്കിനടുത്ത് നടത്തിയ ആക്രമണത്തിൽ സിറിയൻ തൊഴിലാളികളടക്കം ഇരുപത്തിമൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ഇവരിൽ ഏറെയും സ്ത്രീകളും കുട്ടികളുമാണ് എന്ന് ലെബനൻ പറയുന്നു. തിങ്കളാഴ്ച മുതലുള്ള ആക്രമണങ്ങളിൽ ഇതുവരെ കൊല്ലപ്പെട്ടത് എഴുന്നൂറിൽ പരം ആളുകൾ. ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ എത്തിക്കുന്നത് തടയാൻ സിറിയ ലെബനൻ അതിർത്തിയിലെ പാലങ്ങളടക്കം Israel പോർവിമാനങ്ങൾ തകർത്തു. ഇറാനിൽ നിന്ന് ഹിസ്ബുള്ളയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആയുധങ്ങളുടെ ഒഴുക്ക് തടയാൻ പൂർണ്ണമായി സപ്ലൈ ചെയിനുകൾ തങ്ങൾ തകർക്കുമെന്ന പ്രഖ്യാപനമാണ് Israel നടത്തിയിരിക്കുന്നത്. വെള്ളിയാഴ്ച യു എൻ സഭയെ അഭിസംബോധന ചെയ്യുന്ന നെതന്യാഹു എന്താവും പ്രഖ്യാപിക്കുക? ലോകം ഉറ്റുനോക്കുകയാണ് ഇപ്പോൾ നെതന്യാഹുവിന്റെ പ്രസംഗം. യു എൻ സംഘടനയുടെ യോഗത്തിലെത്തിയപ്പോഴും നെതന്യാഹുവിന് കുലുക്കമില്ല.
ഹിസ്ബുള്ളയുമായി ഒരു സമാധാന നീക്കത്തിനുള്ള ശ്രമങ്ങൾക്ക് ഇസ്രയേലിന് താൽപ്പര്യമില്ല എന്ന് തീർത്തു പറയുകയാണ് നെതന്യാഹു. ഹിസ്ബുള്ളയുമായി ഏതെങ്കിലും തരത്തിൽ ഒരു സ്ഥിരം വെടിനിർത്തൽ പ്രഖ്യാപിച്ചാൽ ഭരണസഖ്യം വിടുമെന്ന് തീവ്ര വലതു നേതാവും സുരക്ഷാ മന്ത്രിയുമായ ഇതാമർ ബെൻ വിർ ഭീഷണി ഉയർത്തി. അങ്ങനെ വന്നാൽ നെതന്യാഹു സർക്കാർ നിലംപൊത്തും. ഗാസയിൽ ഒരു വെടിനിർത്തലില്ലാതെ തങ്ങൾ പിൻവാങ്ങില്ല എന്ന നിലപാടെടുത്തിരിക്കുന്നു ഹിസ്ബുള്ള. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയോടുള്ള ആക്രമണങ്ങൾ കടുപ്പിക്കുക മാത്രമാണ് നെതന്യാഹുവിന്റെ മുന്നിൽ ഒരു പോംവഴി. മിക്ക ലോകരാജ്യങ്ങളും ലെബനൻ വഴിയുള്ള യാത്ര ഒഴിവാക്കണമെന്ന നിർദ്ദേശം തങ്ങളുടെ പൗരന്മാർക്ക് നൽകി. നിലവിലുള്ളവർ കഴിയുന്നതും വേഗം ലെബനൻ വിടണമെന്ന് ഇന്ത്യൻ എംബസി തങ്ങളുടെ പൗരന്മാരോട് ആവശ്യപ്പെട്ടു. ശക്തമായ ആക്രമണങ്ങൾക്ക് ശേഷം ഒട്ടൊന്ന സമയം കൊടുക്കാറുണ്ട് Israel. എന്നാൽ അപ്പോഴൊക്കെ വീണ്ടും വീണ്ടും ചൊറിഞ്ഞ് റോക്കറ്റുകൾ ഇസ്രയേലിലേക്ക് പായിക്കുക ഹിസ്ബുള്ളയുടെ ഒരു ശീലമാണ്. ഇന്നലെ വൈകുന്നേരവും അതാണ് ലോകം കണ്ടത്. ഇസ്രായേലിനെതിരെ പതിനൊന്ന് റോക്കറ്റുകളാണ് ഇന്നലെ വൈകുന്നേരം ഹിസ്ബുള്ള തൊടുത്തുവിട്ടത്. പത്ത് മിനിറ്റിനുള്ളിൽ പതിനൊന്ന് റോക്കറ്റുകൾ. ആദ്യ റോക്കറ്റ് നിർവീര്യമാക്കിയപ്പോൾ തുടർച്ചയായി പത്ത് റോക്കറ്റുകൾ പാഞ്ഞു വരുന്നു. റാഫേൽ ആയുധ ഫാക്ടറിക്ക് സമീപം മിസൈൽ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഹിസ്ബുള്ളയുടെ ഈ റോക്കറ്റ് ആക്രമണങ്ങൾ. ഇതോടെ വീണ്ടും പ്രകോപിതരായ Israel സൈന്യം ശക്തമായ തിരിച്ചടിക്കൊരുങ്ങി. ഹിസ്ബുള്ള തൊടുത്ത ആദ്യ റോക്കറ്റ് ഗോലാൻ കുന്നുകളിൽ വെച്ച് തടഞ്ഞുവെന്ന് Israel സൈന്യം പറയുന്നു. പിന്നീട് പത്ത് മിനിറ്റുകളിൽ പത്ത് ഫലക് വൺ റോക്കറ്റുകൾ കൂടി ഇസ്രായേലിന് നേർക്ക്. ഇവയിൽ ചിലത് തുറസായ സ്ഥലങ്ങളിലാണ് പതിച്ചത്. അവ നിർവീര്യമാക്കാൻ Israel ശ്രമിച്ചുമില്ല. നേരത്തെ നാൽപ്പത്തിയഞ്ച് മിസൈലുകൾ ഉപയോഗിച്ച് ഹൈഫയിലെ ഇസ്രായേലിന്റെ റഫേൽ ആയുധ ഫാക്ടറിയെ ഹിസ്ബുള്ള ലക്ഷ്യമിട്ടിരുന്നു. എന്നാൽ ഒരൊറ്റ മിസൈലും ആ പദ്ധതി പ്രദേശത്തിന്റെ ഏഴ് അയൽപക്കത്തടുത്തില്ല. ഒടുവിൽ ലെബനനിലേക്ക് പ്രവേശിക്കാൻ തയ്യാറെടുക്കുന്ന Israel സേന എപ്പോൾ വേണമെങ്കിലും ലെബനൻ മണ്ണിലേക്ക് തങ്ങൾ ഇരച്ചു കയറും എന്ന നിലപാടാണിപ്പോൾ സേനയ്ക്കുള്ളത്. ഹിസ്ബുള്ളയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ പൂർണ്ണമായി തച്ചുടയ്ക്കുകയാണ് Israel സേനയുടെ ലക്ഷ്യം. Israel സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹർസി ഹലേവി ഇതുമായി ബന്ധപ്പെട്ട് സൈന്യത്തിന് ശക്തമായ നിർദ്ദേശം നൽകി. Israel ആക്രമണം കടുപ്പിച്ചാൽ എല്ലാവിധ സഹായവും തങ്ങൾ നൽകും എന്ന് ഇറാൻ പറയുന്നുവെങ്കിലും ഇറാൻ പ്രസിഡന്റിന് ഭയം അത് മുന്നിൽ നിൽക്കുന്നു. തങ്ങളെ ഈ യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കാനുള്ള ശ്രമങ്ങളാണ് Israel നടത്തുന്നതെന്നാണ് ഇറാൻ പറയുന്നത്. ഇറാൻ യുദ്ധമുഖത്തേക്ക് വന്നാൽ അമേരിക്ക പരസ്യമായി യുദ്ധത്തിനിറങ്ങും. അത് ഇറാനുമേൽ സൃഷ്ടിക്കുന്ന പ്രതിസന്ധി ചില്ലറയാവില്ല. അതവർക്ക് കൃത്യമായി അറിയാം. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ രണ്ടായിരത്തോളം ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ തകർത്തിട്ടും ഇപ്പോഴും തെക്കൻ ലെബനനിൽ ശക്തമായ നിലയിലാണ് ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങൾ. അതാണ് ഇസ്രയേലിനെ കൂടുതൽ ആശങ്കയിലാഴ്ത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കരയുദ്ധത്തിലൂടെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ പൂർണ്ണമായി തറപറ്റിക്കുക തന്നെയാണ് അവർ ലക്ഷ്യമിടുന്നതും. പുതിയ യുദ്ധമുഖങ്ങൾ തുറക്കാനും കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ആക്രമണങ്ങൾ വ്യാപിപ്പിക്കാനും Israel സേന ഇപ്പോൾ ശ്രമിക്കുന്നു. ഗസയിൽ Israel നടത്തുന്ന ആക്രമണം ഒരു വർഷം പൂർത്തിയാക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇതിനകം തന്നെ നാൽപ്പത്തി ഓരായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മനുഷ്യരാണ് അവിടെ മരിച്ചു വീണത്. ഗാസ യുദ്ധം എങ്ങും എത്തിയതുമില്ല. അതിനിടയിലാണ് ലെബനൻ കൂടി യുദ്ധഭൂമിയായി മാറിയത്. തുടർന്നുകൊണ്ടിരിക്കുന്ന ഗാസ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ലോകമൊന്നടങ്കം ഇസ്രായേലിനോട് ആവശ്യപ്പെടുന്നു. എന്നാൽ തങ്ങളുടെ പൗരന്മാരെ ഇപ്പോഴും ഹമാസ് ബന്ദിയാക്കി വെച്ചിരിക്കുന്നു എന്ന വാദത്തിന് മുന്നിൽ ലോകത്തിന് പോലും മറുപടിയില്ല ഇസ്രയേലിന് നൽകാൻ. പുതിയൊരു യുദ്ധമുഖം കൂടി Israel തുടങ്ങുമ്പോൾ വ്യക്തമായ ധാരണയുണ്ട് അവർക്ക്. ഇതുവരെ ഹമാസ് നിലകൊള്ളുന്നത് ഹിസ്ബുള്ളയുടെ പൂർണ്ണമായ സഹകരണത്തിലും സഹായത്തിലുമാണ്. ഹിസ്ബുള്ളയെ തറപറ്റിച്ചാൽ ഹമാസ് പിന്നീട് തലപൊക്കില്ല എന്ന് ഇസ്രയേലിന് നിശ്ചയമുണ്ട്. ഗാസ ആക്രമണം തുടങ്ങിയതോടെ ഇസ്രയേലിന്റെ വടക്കൻ മേഖല സുരക്ഷിതമല്ലാതായി മാറിയത് Israel ഭരണകൂടത്തിന് ആശങ്കയുണർത്തി. ഇത് ജനങ്ങൾക്കിടയിലും കടുത്ത പരിഭ്രാന്തിക്കിടവരുത്തി. ഇത് സൃഷ്ടിച്ച രാഷ്ട്രീയ പ്രതിസന്ധി ഒഴിവാക്കുകയാണ് നെതന്യാഹുവിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ വാക്കുകളിലല്ല പ്രവൃത്തിയിലാണ് തങ്ങൾ വിശ്വസിക്കുന്നത് എന്ന് നെതന്യാഹു പലപ്പോഴും സ്വന്തം ജനങ്ങളോടും പറയാറുണ്ട്. ഇതുവരെ ഹമാസിനെ പൂർണ്ണമായി കീഴടക്കി തങ്ങളുടെ ബന്ദികളെ വീണ്ടെടുക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടില്ല. Israel നിഷ്കർഷിക്കും വിധമുള്ള വ്യവസ്ഥകളോട് സന്ധി സംഭാഷണവും എങ്ങുമെത്തിയില്ല. ഹമാസിന് ശക്തിയും പിന്തുണയുമൊക്കെ നൽകുന്ന ഹിസ്ബുള്ളയുടെ വേരറുത്താൽ മാത്രമേ ഹമാസ് തറപറ്റൂ എന്ന നിശ്ചയമുണ്ട് നെതന്യാഹുവിന്. അതുകൊണ്ട് തന്നെ Israel ആഗ്രഹിക്കും വിധമുള്ള ഉപാധികളോട് ഹമാസിനെ കൂട്ടിക്കൊണ്ടുവരണമെങ്കിൽ ലെബനൻ മണ്ണിലേക്ക് Israel സേന കടന്ന് ഹിസ്ബുള്ളയെ നിലം പരിശാക്കണം. ഏതെങ്കിലും വിധത്തിൽ യുദ്ധത്തിലേക്ക് ഇറാൻ കൂടി ഉൾപ്പെട്ടാൽ അത് ഭയാനകമായ സാഹചര്യം സൃഷ്ടിക്കുമെന്ന് ഇസ്രയേലിനും അറിയാം. എങ്കിലും ഇത്തരമൊരു പോരാട്ടത്തിലൂടെ മാത്രമേ തങ്ങളുടെ അസ്തിത്വം നിലനിർത്താൻ കഴിയൂ എന്ന് Israel വിശ്വസിക്കുന്നു. അവിടെയാണ് അമേരിക്കയുടെ പിന്തുണ എപ്പോഴും അവർ ഉറപ്പിച്ചു നിർത്തുന്നത്. ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും യമനിലെ ഹൂതികൾക്കുമെല്ലാം പിന്നിൽ ഇറാൻ എന്ന ഒറ്റ ശക്തി തന്നെ. അതുകൊണ്ട് തന്നെ ആത്യന്തിക ലക്ഷ്യം Israel വയ്ക്കുന്നത് ഇറാനു നേർക്കാവും. ഇറാൻ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൌസി ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടതിന് പിന്നിൽ ഇസ്രയേലാണ് എന്നിപ്പോഴും ഇറാൻ കരുതുന്നു. അതുകൊണ്ട് തന്നെ സൂക്ഷ്മതയോടെയാണ് അവർ ചുവടുകൾ വയ്ക്കുന്നത്. ഒരു പരസ്യയുദ്ധത്തിനിറങ്ങിയാൽ ഇറാനിൽ സൃഷ്ടിക്കുന്ന പ്രതിസന്ധികൾ ചില്ലറയാവില്ല എന്നവർക്ക് ബോധ്യമുണ്ട്. ഇറാൻ തച്ചുടയ്ക്കാനുള്ള കെൽപ്പ് ഇസ്രയേലിനുണ്ട് എന്നത് ഇറാനെ കൂടുതൽ പരിഭ്രാന്തി ഉണ്ടാക്കുന്നു. ഇറാൻ സൈന്യത്തിലെ ഖുദ്സ് വിഭാഗത്തിന്റെ മേധാവിയായിരുന്ന കാസിം സുലൈമാനിയെ നാലു വർഷം മുൻപ് വധിച്ചത് ഇറാന് കൂടുതൽ പരിഭ്രാന്തിയുണ്ടാക്കി. ഇസ്രയേലുമായി എന്നും ഒരു നിഴൽ യുദ്ധത്തിനാണ് ഇറാൻ ശ്രമിച്ചത്. അവിടെ ഹിസ്ബുള്ളയെയും ഹമാസിനെയും ഹൂതികളെയുമൊക്കെ അവർ ഉപയോഗപ്പെടുത്തി. അതിലപ്പുറം ഒരു നേർക്കുനേർ യുദ്ധത്തിന് ഇറാന് ത്രാണിയില്ല, തന്റെ ഇടമില്ല. രാഷ്ട്രീയവും സൈനികവും തന്ത്രപരവുമായ പലതരം കണക്കുകൂട്ടലുകളുടെ അനന്തരഫലമാണ് ലെബനനിൽ Israel നടത്തുന്ന ആക്രമണം. അതുകൊണ്ട് തന്നെ ലക്ഷ്യം കണ്ടേ Israel മടങ്ങൂ എന്ന് ലോകത്തിലെ മിക്ക വിദഗ്ധരും പ്രവചിക്കുന്നു. ഒന്നുകിൽ നിലവിലുള്ള ഗാസ യുദ്ധം നിർത്തുന്നതിനുള്ള പുതിയ ഉടമ്പടികൾക്ക് ഹമാസിനെ പ്രേരിപ്പിക്കുന്നതാവാം, അതല്ലെങ്കിൽ ഹിസ്ബുള്ളയെ തച്ചുടച്ച് എന്നേക്കുമായി ഭൂമിയുടെ പാതാളത്തിലേക്ക് തള്ളിവിടുന്നതാകാം. കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.